ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും എല്ലാവരോടും. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ അതാ ടെണ്ടടേ.
ടെണ്ടടേ.
നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ, നീയും ഞാനും കണ്ട കിനാവിന്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിന്റെ.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ചായക്കെല്ലാം വെള്ളം അടുപ്പത്ത് വെച്ച് കാണ്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ജനലിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് നല്ല ഭംഗി തോന്നിയിട്ട് അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഇങ്ങോട്ട് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് ഒന്നുണ്ട് ഇറങ്ങിയതാണ് കേട്ടോ കൂട്ടുകാരെ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ മറക്കാതെ ലൈക്ക് അങ്ങ് അടിച്ചോളി കേട്ടോ എല്ലാവരും.
ഇതിലൊക്കെ വെള്ളം നിറഞ്ഞു പാടത്ത്. ഇതൊക്കെല്ലാം പുല്ല് കെട്ടി. ഇനിയിപ്പോൾ പുല്ലിനെ ഉണങ്ങാതെ മരുന്നടിച്ച അല്ലാതെ റെഡിയാവില്ല. ഇവിടെയൊക്കെ വല്ല ജന്തുക്കളും കയറിക്കൂടി പാടത്തിന് നേരം കണ്ട്. ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോഴേ 5-6 ദിവസം അടിയിച്ച് പോയപ്പോൾ ഞങ്ങൾ പുല്ല് കാട് കെട്ടി. അല്ലെങ്കിൽ ഞങ്ങളിവിടെ കളിക്കലില്ലേ കുട്ടി ഞാനും വൈകുന്നേരം. അപ്പം എല്ലാം റെഡിയാക്കണം. ഒരു വൈബാണ് കേട്ടോ മക്കളെ, ഇതിവിടെ നിൽക്കാൻ പൊളിച്ചെടുക്കും, സൂപ്പറാണ്. ഞങ്ങൾക്ക് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് രാവിലത്തെ എന്ത് രസം കാണാനേ അറിയോ. ഞാൻ ചായക്കടിയും കൂടി ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതിന്റെ ഭംഗി കണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജനൽ തുറന്നതാണ്. ഈ ജനൽ തുറന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും രാവിലെ നീച്ചാൽ. അപ്പോൾ എനിക്ക് ഒരു ഇൻട്രസ്റ്റാണ് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ളത്. ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ പാത്തൂസ് നീച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പാത്തു, അമ്മക്കുട്ടി നീച്ചാ? നീച്ചുക്കാ? ഏടേ മോമുണ്ട് നീച്ചുക്കണു. മോമുണ്ട് പൊന്നി എന്തിനു കാഞ്ഞിക്കണത്? സ്ഥലം പോയി വന്നപ്പോൾ ഇതാ നമ്മളെ ചായ തള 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 തിളക്കുന്നു കേട്ടോ. ഇനി നമുക്കത് ഓഫാക്കാം. ഇനി നമുക്ക് വേറെയും കുറച്ച് പണിയും കൂടി ഉണ്ട്. വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അരക്കണം. അപ്പത്തിനില്ലേ ഒരു സാധനം എണീറ്റില്ലേ നമ്മളെ കുഞ്ഞു വാവ.
അങ്ങനെ ഇപ്പം ഞാനെന്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേന് ഇതാ പെരും മഴ പെയ്തു കേട്ടോ. അപ്പം ഞാൻ ജനലിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നോക്കി നിന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിന് കാണാൻ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ പാത്തൂസ് രാവിലെ തന്നെ എണീറ്റപ്പോൾ ഞാൻ ജസ്റ്റ് തോളിലിട്ടൊന്ന് ആട്ടിയതാണ് കേട്ടോ. ഉറങ്ങിക്കോ ഇല്ല, ഇതിപ്പോൾ എനിക്കിങ്ങനെ നോക്കാൻ കഴിയില്ലല്ലോ, വിളിച്ചുണർത്തിയോളം ഉണരും ചെയ്യും. നമുക്ക് അലമാരി പോയിട്ട് നോക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ.
നമ്മൾ അലമാരി പോയിട്ട് നോക്കോളം ഉറങ്ങിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ അവൾ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. അല്ലാതെ ഞാനിങ്ങനെ പിടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൾ ഉറങ്ങി കിടക്കുന്ന കേട്ടോ. പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവൾ എണീക്കും. ആ തോളിൽ നല്ല തണുപ്പല്ലേ, ആ സുഖത്തിൽ കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി നമുക്ക് അവളെ തൊട്ടിയിലിടാം. ഓക്കേ, നമ്മൾ കാത്തു ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റിട്ട് ഉറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരക്കണം കേട്ടോ. അരി അരക്കട്ടെ പോയിട്ട് ഞാൻ അരി അരച്ചാൽ കഴിഞ്ഞ് മിക്സി ഓഫാക്കൽ കറണ്ട് പോലെ ഒപ്പം കേട്ടോ. ഇനി നമുക്ക് ദോശ ഇട്ടിടണം. കറണ്ടൊന്നുമില്ലാണ്ട് ഇരുട്ടാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പരിപാടിയായിട്ട് കാണാം. അപ്പോൾ ദോശ ഇട്ട് കഴിയട്ടെ കേട്ടോ. അതിന് കുട്ടികളൊക്കെ എണീറ്റിട്ട് അപ്പോൾ അതിന് കറണ്ടെല്ലാം വരും. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ ഫ്രൈ ആക്കണം കേട്ടോ. അതിന് തക്കാളി ഉള്ളിയും വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ദോശയും. എന്നാൽ ഉച്ചക്ക് രാവിലേക്കും ആയി വൈകുന്നേരത്തിനും ആയില്ല. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ എണീക്കണം, ചായ കുടിക്കണം. ദോശൻ്റെ മാവ് ഞാൻ പറഞ്ഞില്ലേ അരച്ച് വെച്ചിട്ടോ, അത് നാൾ വാങ്ങിയിട്ട് ബാക്കിയാണ്. അപ്പം എന്നാൽ ഞാൻ ഒന്ന് വെക്കാതെ വെറുതെ ഇങ്ങനെ വെച്ച് വെക്കണ്ട. രാവിലെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ, തിരക്ക് പിടിച്ച ഓട്ടങ്ങളായിരിക്കും. ദോശ ചുടണം, കറി ഉണ്ടാക്കണം, അതിൻ്റെ ഇടയിൽ കുട്ടി നീച്ചും, അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളോടുമായിട്ട് കുറച്ച് സംസാരിക്കും. അതിൻ്റെ ഇടയിൽ ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ വേസ്റ്റും ഇതൊക്കെ ഒഴിവാക്കാനും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കാനൊന്ന് പോയിട്ടോ. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വരില്ലല്ലേ ആളുകൾ. അപ്പോൾ അവരിന്ന് കൊണ്ടുപോകാൻ 2 ദിവസമായി പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഇന്നലെ ഒന്നും രാവിലെ കൂടിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് അതെല്ലാം റെഡിയാക്കി ഇക്കാനെയും കൂടെ വിളിച്ച്, അപ്പോൾ ഇക്കയും കൂടെ എണീറ്റപ്പോൾ എനിക്കൊരു സപ്പോർട്ടായിട്ട്. എനിക്ക് ഒറ്റയ്ക്ക് പേടി, കാരണം ഞാൻ കെട്ടി വെച്ചിട്ട് പ്ലാസ്റ്റിക് കെട്ടി വെച്ചിട്ടില്ല, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങനെ കൂട്ടി വെച്ചതില്ല. അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് പേടി, പാമ്പേതുണ്ടാവുമെന്നാവും. അപ്പോൾ ഇക്കാനെയും കൂടി കൂട്ടിക്കൊണ്ടുപോയി. അപ്പോൾ പിന്നെ ഒരു സമാധാനമാണല്ലോ, ഒറ്റ ഒരാളുണ്ടാവും. അപ്പോൾ ഇക്ക എണീറ്റു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അതെല്ലാം റെഡിയാക്കിയിട്ട് ഇപ്പോൾ വന്നു കേട്ടോ. അപ്പത്തിന് മീനിൻ്റെ ഇതെല്ലാം വാട്ടാൻ വെച്ചിട്ട് പോയിന്. അപ്പോൾ മീൻ കറിയെല്ലാം റെഡിയായിട്ടോ. ഇനി ഇതിലേക്ക് മീൻ ചെമ്മീനും കൂടി ഇടാനുണ്ട് കേട്ടോ. ചെമ്മീൻ ഒന്നിങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് ഇടണം എന്ന് കരുതിയിട്ട് അത് കുറച്ച് കറിയാക്കാതെ ഒന്നിങ്ങോട്ട് റോസ്റ്റ് ആക്കാമെന്ന് കരുതിയിട്ടേ കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ചങ്ങ് കൂടി പോയോന്ന് ചെറിയ ഡൗട്ട്. അപ്പോൾ ഞാൻ കരുതി ഇനി റോസ്റ്റ് ആക്കണോ വേണ്ടേ, ഇനി ഇതിൽ കിടന്നങ്ങ് വേവട്ടെ നേരെ കിടന്ന് വേവട്ടെ. ചെമ്മീൻ വടകരക്ക് അങ്ങനെ കറി വെക്കാം, മീനിട്ടുകാണ്ട് അങ്ങനെ കറി വെക്കാം. ചെമ്മീൻ നല്ലോണം വേവട്ടെ കേട്ടോ. പാളിപ്പോയത് റോസ്റ്റാക്കണം കരുതി വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. ഞാൻ ഇന്ന് കറി അങ്ങ് നീണ്ടോട്ടെ, ഇന്ന് രാത്രിക്കൊക്കെ ആയല്ലോ എന്ന് കരുതിട്ടോ. റോസ്റ്റ് നമുക്ക് പിന്നെ ഒരു ദിവസം അങ്ങ് ഉണ്ടാക്കാം.
എല്ലാവരും വിശേഷം സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ വ്യാഴാഴ്ചയായി. അപ്പോൾ ഞങ്ങൾക്ക് നാളെയും കൂടി പോയാൽ മതി, രണ്ട് വെള്ളിയാഴ്ച. അത് കഴിഞ്ഞാൽ ശനി ഞായറും അവധിയാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇന്നിപ്പോൾ വേറെ വിശേഷിച്ചെന്ത് പറയാനാ, ഞാൻ ഇന്നലെ വീട്ടിൽ നിൽക്കണമെന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ നീച്ചുമോനില്ലേ, ഞാനില്ലാതെ അങ്ങോട്ട് പോരൂല. അവിടെ നിന്നാൽ രാത്രി എനിക്ക് കുറുമ്പായിരിക്കും. അങ്ങനെ രാത്രി പോരും കേട്ടോ ഇക്കാൻ്റെ കൂടെ. സ്കൂളിട്ട് വന്നാൽ ക്ഷീണം തോന്നിയാൽ അവിടെ നിൽക്കും. പിന്നെ ഇപ്പം എന്താ, അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ ഒരുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ രാത്രി ഇവിടെ വന്നിട്ട് ഇക്ക ഭക്ഷണം എന്താ കൊടുക്കുന്നത് വെച്ചാൽ, ചപ്പാത്തി എന്താ കൊണ്ടുവരുന്നത് വെച്ചാൽ ഇവിടുന്ന് ഞങ്ങൾ കഴിക്കും ഇങ്ങോട്ട് പോരുകയാണെങ്കിൽ. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഇരുന്നിട്ടും കഴിക്കും കേട്ടോ. അതിലൊന്നും വലിയ കാര്യമല്ല. എന്തായാലും ഇപ്പം നമ്മൾ തന്നെയാണ് എവിടെയാണെങ്കിലും, അവിടെ ഒന്നൊരു വിഷയമില്ല. പിന്നെ ഇപ്പം എന്ത് പറയാനാ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എന്തൊക്കെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? നിങ്ങൾ എല്ലാവരും ഒന്ന് കമൻറ്റിലൂടെ പറയും, നിങ്ങൾ ഹാപ്പി അല്ലേ? നിങ്ങളെ സന്തോഷം നമ്മളെ സന്തോഷമൊക്കെ നമുക്ക് പങ്കിടാലോ. എൻ്റെ നഴ്സറി സ്കൂൾ തിരുവാലിയത്തെ ഫോട്ടോ ആണ് കേട്ടോ. ഞങ്ങളിപ്പോൾ വേസ്റ്റ് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കുറേ റെഡിയാക്കാനുണ്ടായിരുന്നു. അതെല്ലാം റെഡിയാക്കിയപ്പോഴേ അതിലറിയാതെ പെട്ടുപോയതൊരു ഡയറിയിൽ കേട്ടോ. ഒഴിവാക്കി. ഡയറി പറഞ്ഞാൽ ഇക്കാൻ്റെ ബുക്സിന് അതിൽ വെച്ചതേനു കേട്ടോ ഞാൻ. അതുണ്ടായിരുന്നു. My favourite photo, my teacher. ഉണ്ടാ, ഞാൻ ഇവരുടെ അടുത്തേക്കാണ് ആദ്യമായി ജോലി ചെയ്യാൻ പോയിട്ടുള്ളത് കേട്ടോ. ഇതെൻ്റെ കുട്ടികളാണ് കേട്ടോ. LKG കുട്ടികളായിരുന്നു കേട്ടോ അടുത്ത.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും എല്ലാവരോടും. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീഡിയോ എന്ന് വെച്ചാൽ അതാ ടെണ്ടടേ,
ടെണ്ടടേ.
ഞങ്ങൾ വീഡിയോ എടുക്കാൻ നിന്നേക്കനെ പാത്ത് സ്നേഹിച്ചിട്ടോ. ഞാൻ ഓളെ എടുത്തിട്ട് വരാം. ഒക്കെ പിടിച്ചോ.
ഇതാ നമ്മളെ ഫാത്തൂസ് വരുന്നുണ്ട്.
ഒരായി കൊത്തല്ലേ മമ്മ ടുട്ടി, ഒരായി കൊത്തല്ലേ, ഒരായി കൊത്ത.
ഇതാണ് ഞങ്ങളുടെ ഫാത്തൂസ്.
അസ്സലാമു അലൈക്കും മഞ്ഞളി എല്ലാവരോടും. അസ്സലാമു അലൈക്കും. ഞാൻ ഉറങ്ങി നീച്ചതാ പഞ്ഞളി, ചായ കുച്ചാൻ വന്നതാ പഞ്ഞ, ചായ കുച്ചാൻ വന്നതാ പഞ്ഞ. ആ അപ്പുണ്ട്. ഇത് മമ്മന്റെ സ്കൂളത്തെ ഫോട്ടോ ആണ്. ഇത് കണ്ടിട്ട് ചോദിക്കണേ, ഇതാ ഇത് മമ്മയാണ്. ഇവിടെ കുഞ്ഞാവിനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ കുഞ്ഞാവൻ കണ്ടി എന്റെ ചെടിയോട് മുത്തുമണി ഇവിടെ നീച്ചിക്കണ് കേട്ടോ. അതാ ഇവിടെ കുഞ്ഞുവാവ് നീച്ചിക്കണു. ഓൾക്ക് ചപ്പും ചായയും മാണില്ലേ പൊന്നു? ആ ഒരവ്വത്തല്ലേ പാപ്പക്ക്.
വേണോ? ചായ വേണോ? പാറ്റുവിന് ചായ വേണോ?
അപ്പം ചായ എല്ലാം വേണം. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എന്ത് ചെയ്യണോ?
ചായ വേണോ? ചായ.
ലൈക്ക് അടിച്ചണോ.
പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെന്താ, വേറെന്താ എല്ലാവരും വിശേഷം? ഞാൻ ഇന്ന് രാവിലെ തൊട്ടുള്ള വീഡിയോ എടുക്കലേ കേട്ടോ. കുറച്ച് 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 ഭാഗങ്ങളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മളെ ഇക്കാൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു, ഡെയിലി ചെയ്യുന്ന പണികളെല്ലാം കഴിഞ്ഞു. വണ്ടി തുടക്കലാണ് ലാസ്റ്റ് പണി, അതും കഴിഞ്ഞ്. ഇപ്പം ഇനി നമ്മൾ ചായ കുടിക്കാതിരിക്കുന്ന കേട്ടോ. ഇനി ചായയും കുടിച്ച് ഇനി കുഞ്ഞുവാവൊക്കെ എണീറ്റില്ല. ഇനിയിപ്പോൾ ഫുള്ള് ആണ് കാണിക്കാൻ ഭയങ്കര പ്രയാസം, ഫോണിൽ ചാർജും കുറവാണ്. അപ്പോൾ ഞാൻ കരുതി ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യോ. ആ ഫോട്ടോ അവൾക്ക് ഫോട്ടോ കാണണമെന്ന് പറയുന്നത് കേട്ടോ. വൈൻഡപ്പ് ചെയ്യാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇനി ചായയും കുടിച്ച് നമ്മൾ സ്കൂളിൽ പോകുന്ന കേട്ടോ. അതൊന്നും നമ്മൾ കാണിക്കില്ല, ഡെയിലി ഇങ്ങനെ സ്കൂളിൽ പോകുന്ന നിങ്ങൾ കണ്ട് മടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട്, അത് ഞമ്മക്കറിയാം. പക്ഷെ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ല. നിങ്ങൾ 10-50 ആൾ കണ്ടോളി, നിങ്ങൾ ലൈക്ക് കണ്ട് അടിച്ചോളി. നിങ്ങൾക്ക് നമ്മളെ പറ്റിയാലും പറ്റില്ല, നിങ്ങൾ ഒരു ലൈക്ക് നിങ്ങൾ മറക്കാതെ അടിച്ച് പ്ലീസ്, ദയവ് വിചാരിച്ചിട്ട് എല്ലാ ലൈക്ക് അടിച്ചിട്ടേ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ
കാണാം.
കാണണം. Okay, bye.